ഇതാ, കഴിഞ്ഞ് കഴിഞ്ഞ്. മോനു കരയണ്ട.
വടകര എസ്പാൻഷി ഷോറൂമിന്റെ ഡ്രസ്സിംഗ് റൂമിൽ അകപ്പെട്ട 3 വയസ്സുകാരന് രക്ഷകരായി വടകര ഫയർഫോഴ്സ്. മാതാപിതാക്കൾക്കൊപ്പം ഷോറൂമിലെത്തിയ മംഗലാട് സ്വദേശിയായ 3 വയസ്സുകാരനാണ് അബദ്ധത്തിൽ ഡ്രസ്സിംഗ് റൂമിൽ അകപ്പെട്ടത്. തുടർന്ന് Senior Fire and Rescue Officer R ദീപകിന്റെ നേതൃത്വത്തിൽ സംഭവസ്ഥലത്തെത്തിയ സംഘം ഡോർ ബ്രേക്കിംഗ് സംവിധാനം ഉപയോഗിച്ച് വാതിൽ തകർത്ത് കുട്ടിയെ രക്ഷപ്പെടുത്തുകയായിരുന്നു. Fire and Rescue Officer Driver K Santhosh, ഓഫീസർമാരായ M M Rijeesh Kumar, C K Arjun, P M Shaheer, P M Babeesh, home guard R Ratheesh എന്നിവർ പ്രവർത്തനത്തിൽ പങ്കാളികളായി. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.